പൗരസ്ത്യ സഭകൾ തമ്മിൽ ഈ കൂദാശയുടെ കാർമ്മികനെ ചൊല്ലിയുള്ള അഭിപ്രായാന്തരം നിലനിൽക്കുന്നതല്ല. രണ്ടുപേരും സമ്മതിക്കുന്നുണ്ട് ഈ കൂദാശയുടെ യഥാർത്ഥ കാർമ്മികൻ മെത്രാനാണ്. ആ മെത്രാൻ കൂദാശ ചെയ്ത് സ്ഥൈര്യലേപനത്തിന് ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെ കൂദാശ ചെയ്ത മൂറോൻ അഭിഷേക തൈലമാണ് വൈദികർ നൽകുമ്പോൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഈ കൂദാശയുടെ കാർമ്മികനെ സംബന്ധിച്ച അഭിപ്രായാന്തരങ്ങളെ അപ്രസക്തമാക്കുന്നു എന്ന് മനസ്സിലാക്കും. വീണ്ടും ഈ കൂദാശയുടെ ഫലങ്ങൾ എന്തൊക്കെയാണ്? ഇത് മാമോദീസായുമായി അഭേദ്യം ബന്ധപ്പെട്ട കൂദാശയാണ്. എല്ലാ കൂദാശകൾക്കും മാമോദീസായുമായിട്ട് ബന്ധമുണ്ട്. മാമോദീസ സ്വീകരിക്കാത്തവർക്ക് മറ്റു കൂദാശകൾ സ്വീകരിക്കാനാവില്ല. അതുകൊണ്ട് എല്ലാ കൂദാശയ്ക്കും മാമോദീസായുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത് സത്യമാണ്. എങ്കിലും ഈ കൂദാശയ്ക്ക് മാമോദീസായുമായി ബന്ധപ്പെടുത്തി നമുക്ക് പറയാവുന്നത്, മാമോദീസായിൽ കിട്ടിയ ശുദ്ധീകര വരപ്രസാദത്തെ, സാങ്ക്ടിഫൈയിങ് ഗ്രേസ്, അതിനെ വർദ്ധമാനമാക്കാൻ ഈ കൂദാശയ്ക്ക് കഴിയുന്നു. അതുപോലെ തന്നെ മാമോദീസായിൽ ലഭിച്ച കൗദാശിക വരപ്രസാദത്തെയും മാമോദീസായിക്കടുത്ത കൗദാശിക വരപ്രസാദത്തിൽ വ്യക്തിയെ ദൃഢപ്പെടുത്തുന്നു, ശാക്തീകരിക്കുന്നു, സ്ഥിരപ്പെടുത്തുന്നു. അതിലൂടെ ഒരു വ്യക്തി തൻ്റെ ജീവൻ വിലയായി കൊടുത്തും യേശുമിശിഹായിലുള്ള വിശ്വാസത്തെ സംരക്ഷിക്കാൻ കഴിവുള്ള വ്യക്തിയായിത്തീരുന്നു. രക്തസാക്ഷികളായിട്ടുള്ളവരൊക്കെ നമുക്കറിയാം ഈ സ്ഥൈര്യലേപനത്തിലെ പരിശുദ്ധാത്മ അഭിഷേകം സ്വീകരിച്ചവരായിരുന്നു എന്ന് തിരിച്ചറിയണം. അതുപോലെ തന്നെ ഈ കൂദാശയ്ക്ക് ഒരു മായാത്ത മുദ്രയുണ്ട്. മൂന്ന് കൂദാശകൾക്കാണ് മായാത്ത മുദ്ര അഥവാ ഇൻഡെലയബിൾ ക്യാരക്ടർ ഉള്ളത് എന്ന് നമ്മൾ ആദ്യ ക്ലാസ്സിൽ കണ്ടതാണ്. അതായത് മാമോദീസ, സ്ഥൈര്യലേപനം, തിരുപ്പട്ടം എന്നീ കൂദാശകൾ എന്ന് പറഞ്ഞാൽ ഈ കൂദാശകൾ വീണ്ടും സ്വീകരിക്കാൻ ആകില്ല എന്നാണ്. ഒരിക്കൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ആവർത്തിക്കാനാവാത്ത കൂദാശകൾ. അതേസമയം കുമ്പസാരം ആവർത്തിച്ച് സ്വീകരിക്കാം, വിശുദ്ധ കുർബാന ആവർത്തിച്ച് സ്വീകരിക്കാം, രോഗീലേപനം ആവർത്തിച്ച് സ്വീകരിക്കാം, ജീവിത പങ്കാളി മരിച്ചു കഴിഞ്ഞാൽ വിവാഹം എന്ന കൂദാശ ആവർത്തിച്ച് സ്വീകരിക്കാം. അപ്പോൾ മറ്റു കൂദാശകൾക്ക് നിന്ന് വ്യത്യസ്തമായി നമുക്കറിയാം ഈ മൂന്ന് കൂദാശകൾ ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്ത കൂദാശകൾ.
എന്നാൽ ഇതിൻ്റെ ആവശ്യം, മാമോദീസ നിത്യരക്ഷയ്ക്ക് ആവശ്യമാണ് എന്ന് സഭ പഠിപ്പിക്കുന്നു. തീർച്ചയായും മാമോദീസ സ്വീകരിക്കാത്ത വ്യക്തിയെ ദൈവത്തിന് രക്ഷിക്കാൻ കഴിയും, ആ കാര്യത്തിൽ നമുക്കൊരു തർക്കവുമില്ല. എന്നാൽ മാമോദീസായെ രക്ഷാമാർഗമായി അറിഞ്ഞ ദൈവം അത് വെളിപ്പെടുത്തി കൊടുത്ത ഒരു വിശ്വാസിയെ സംബന്ധിച്ച് മാമോദീസ നിത്യരക്ഷയ്ക്ക് അത്യാവശ്യമാണ് എന്ന് തന്നെ തിരുസഭ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതോടോ അനുബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം കൂടിയുണ്ട്. മാമോദീസ നിത്യരക്ഷയ്ക്ക് അത്യാവശ്യമുള്ള സത്യമാണ് എന്ന് പറയുമ്പോൾ തന്നെ സ്ഥൈര്യലേപനം സ്വീകരിക്കാത്ത ഒരു വ്യക്തി നിത്യരക്ഷ പ്രാപിക്കുവോ എന്ന് ചോദിച്ചാൽ തിരുസഭയുടെ ഉത്തരം യെസ്, പ്രാപിക്കും എന്ന് തന്നെ. കാരണം മാമോദീസായിലൂടെ ഒരു വ്യക്തി യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി മാറി, തിരുസഭയിൽ അംഗമായി, ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി, പരിശുദ്ധാത്മാലയമായി, അതിൽ ദൃഢീകരിക്കപ്പെടുന്നു, ശാക്തീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് സ്ഥൈര്യലേപനത്തിലൂടെ സംഭവിക്കുക. അതുകൊണ്ട് സ്ഥൈര്യലേപനം എന്ന കൂദാശ വിശ്വാസിയുടെ വരപ്രസാദത്തെ ശാക്തീകരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ അത് വിശ്വാസിയെ ആത്യന്തികമായി നിത്യരക്ഷയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്നില്ല ഈ കൂദാശ സ്വീകരിച്ചില്ല എന്ന വസ്തുത എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. അതുപോലെ തന്നെ ഈ കൂദാശ സ്വീകരിക്കുന്നത് വരപ്രസാദ അവസ്ഥയിലായിരിക്കും. മാമോദീസായോട് ചേർന്ന് ഈ കൂദാശ സ്വീകരിക്കുന്ന പൗരസ്ത്യ സഭകളിൽ അങ്ങനെ ഒരു വിഷയം ഉദിക്കുന്നില്ല. മാമോദീസായിലൂടെ ഒരു വ്യക്തി വരപ്രസാദ പൂർണ്ണതയിലാണ്, ആ അവസ്ഥയിൽ തന്നെയാണ് അവര് ഈ കൂദാശ സ്വീകരിക്കുന്നത് എന്നുള്ളതിനാല് ഈ നിയമം പൗരസ്ത്യ സഭകൾക്ക് ബാധകമാണ്. എന്നാൽ പാശ്ചാത്യ സഭയില് മാമോദീസ സ്വീകരിച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് സ്ഥൈര്യലേപനം സ്വീകരിക്കുന്നത് എന്നുള്ളതിനാൽ സ്ഥൈര്യലേപനത്തിനൊരുക്കമായി കുമ്പസാരിച്ച് വരപ്രസാദാവസ്ഥയിൽ മാത്രമേ ഈ കൂദാശ സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ചുരുക്കത്തില് സഭകൾ തമ്മിൽ സ്ഥൈര്യലേപനത്തെക്കുറിച്ചുള്ള തർക്കങ്ങള് കൗദാശിക ദൈവശാസ്ത്രത്തിന്റെ യാഥാർത്ഥ്യങ്ങള്, മർമ്മങ്ങൾ അറിയാത്തത് കൊണ്ടോ അവയെ തെറ്റിദ്ധാരണാജനകമായി മനസ്സിലാക്കിയത് കൊണ്ടോ ആണ് എന്ന് നമുക്ക് അനുമാനിക്കാം.
പരിശുദ്ധാത്മാവ് എല്ലാ സഭകളെയും കൂദാശകളിലൂടെ ഒരുമിപ്പിക്കുന്ന നല്ല നാളെയെ സ്വപ്നം കണ്ട് നമുക്ക് ദൈവാരൂപിയോട് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
കോഴ്സുകളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾക്ക് the director, Alpha Institute of Theology and Science, Sandeshabhavan, post box number 70, Thalassery 670101. Telephone 0490 2344727, 2343707. Email alphits@gmail.com. Website www.alphathalassery.com. ഈ പ്രോഗ്രാമിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Theologia, Shalom television, Peruvannamuzhi PO, Kozhikode 673528. Phone 0496 266 4600.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, അങ്ങയുടെ അനന്ത പരിപാലനയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ വചനത്തിൻ്റെ ചുരുളിൽ ജീവിതത്തിൻ്റെ പൊരുൾ കണ്ടെത്താൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ബാലനായ സാമുവേൽ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അരുൾ ചെയ്താലും അങ്ങയുടെ ദാസരിതാ ശ്രവിക്കുന്നു. കാരുണ്യവാനായ പിതാവേ, ഈ തിരുവചനത്തിൻ്റെ മാധുര്യം നുകരാനും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അത് വചനമഴയായി പെയ്തിറങ്ങുന്നതിനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ആശ്വാസത്തിൻ്റെ തൈലമായിട്ട് ഈ തിരുവചനങ്ങൾ മാറാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധ മാർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 14-ാം അധ്യായം 23 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങൾ.
അവർ ഭക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് സ്വീകരിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് നൽകി. എല്ലാവരും അതിൽ നിന്നും പാനം ചെയ്തു. അവൻ ഓരോരുത്തരോട് അരുൾ ചെയ്തു, ഇത് അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഞാൻ ഇത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല. സ്തോത്രഗീതം ആലപിച്ചതിനു ശേഷം അവർ ഒലിവുമലയിലേക്ക് പോയി. സ്നേഹം നിറഞ്ഞവരെ, എല്ലാ രാത്രികളും ശുഭരാത്രികളായിരുന്നെങ്കിലെന്നാണ് നമ്മുടെയൊക്കെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥന. എന്നിട്ടും പല രാത്രികളും ഏറെ സങ്കടത്തോടും ഏറെ അസൂയപ്പെട്ടുമൊക്കെ നമ്മൾ അവസാനിപ്പിക്കുന്നു. രാത്രിയിലാണത്തെ സകലമാന സങ്കടങ്ങളുടെ പുഴയും ഒഴുകിത്തീരുന്നത്. നമുക്കറിയില്ലേ, പലപ്പോഴും പകൽ കരഞ്ഞതിനേക്കാളേറെ നമ്മൾ കരയുന്നത് രാത്രിയിലാണ്. ഒറ്റപ്പെട്ടു പോയതിൻ്റെയും ആരുമില്ലെന്ന് തോന്നിയതിൻ്റെയും ഒക്കെ ഹൃദയവ്യഥകൾ നമ്മളെ വേട്ടയാടിയത് ആ രാത്രിയിലല്ലേ. അതുകൊണ്ട് രാത്രി നമുക്ക് ഭയമാണ്. എന്നിട്ടും ചില രാത്രികൾ അങ്ങനെയൊന്നുമല്ല. ഏറെ സ്നേഹത്തോടെ വ്യാപരിക്കുന്ന, ഹൃദയത്തിൽ ഈറന്നിലാവ് പരത്തുന്ന ചില രാത്രികളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, ഇനിയും സംഭവിക്കാനിരിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ ജീവിതത്തിലും ഉണ്ടായിരുന്നു അത്തരമൊരു ഹൃദയം നിറഞ്ഞ രാത്രി. സ്നേഹത്തിൻ്റെ കൊയ്ത്തുത്സവം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു രാത്രിയുടെ ഓർമ്മകളിലേക്കാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം നമ്മളോട് ചില ധ്യാന ചിന്തകൾ പങ്കുവയ്ക്കുന്നത്. ശരീരത്തിൻ്റെ മുഴുവൻ സാധ്യതകളെയും ക്രിസ്തു ഒരു മറുപുറ ചിന്തയോടുകൂടെ കണ്ടെത്തിയ രാത്രിയാണ് ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ തലേരാത്രി. ജീവിതത്തിൻ്റെ ഒരു പുറം മാത്രം കാണുകയും മറുപുറം കാണാതിരിക്കുകയും ചെയ്യുന്നവരുടെ ലോകത്ത് ക്രിസ്തു ഒരു പുതിയ കാഴ്ചപ്പാടിലേക്ക് നമ്മളെ കൊണ്ടുവരുന്ന രാത്രിയെക്കുറിച്ച് നമ്മൾ തീർച്ചയായിട്ടും ധ്യാനിക്കണം. അതല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ രാത്രി അത്തരമൊരു രാത്രിയാണെന്ന് കണ്ടെത്താൻ ഈ ഞാൻ ആ സമയത്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് തീരുമാനിച്ചതും. എങ്കിലും കുർബാന കഴിഞ്ഞ് വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി എന്ന പ്രാർത്ഥന ചൊല്ലി അച്ഛൻ എഴുന്നേറ്റ് നിന്ന് ജനങ്ങളോടും ഞങ്ങളോടൊക്കെയായിട്ട് ഒരു വാക്യം പറഞ്ഞു. പറഞ്ഞത് ഇപ്രകാരം: ഈ തലതിരിഞ്ഞ വൈദികന് വേണ്ടി പ്രാർത്ഥിക്കണേ, ഈ തലതിരിഞ്ഞ വൈദികന് വേണ്ടി പ്രാർത്ഥിക്കണേ എന്നൊരൊറ്റ വാചകം അദ്ദേഹം പറയാ. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം വീണ്ടും അദ്ദേഹം തുടർന്നു പറഞ്ഞു, പട്ടം കിട്ടി ഒരു മാസമാകുന്നതിന് മുൻപ് ഒരു യാത്രയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ഇവിടെയുള്ള ഞരമ്പുകൾ മുഴുവൻ പൊട്ടുന്ന ഒരു അനുഭവമായിരുന്നു. കാണേണ്ട ഡോക്ടർമാരെ മുഴുവൻ കാണിച്ചിട്ടും എല്ലാവിധ ഹോസ്പിറ്റലുകളിൽ പോയിട്ടും ഇപ്പോഴും ആ രോഗം അതുപോലെ നിൽക്കുന്നതിൻ്റെ പേരിൽ മാത്രമാണ് ഒരു സൈഡിലേക്ക് മാത്രം നിന്ന് കുർബാന ചൊല്ലിയത്. അങ്ങനെ പറഞ്ഞ് അദ്ദേഹം ഇറങ്ങിപ്പോയപ്പോൾ സത്യമായിട്ടും കരഞ്ഞുപോയതും ഇന്നും എൻ്റെ ഹൃദയത്തിൽ വേദനയോടെ ഞാൻ ഓർക്കുന്നതും ആ വൈദികൻ്റെ ഒരു പുറം മാത്രം കണ്ടതിൻ്റെ ചില വേദനിപ്പിക്കുന്ന ഓർമ്മകളാണ്. ആ വൈദികൻ്റെ ഒരു മറുപുറം എനിക്കൊന്ന് കാണാനായിരുന്നെങ്കിൽ എത്രമാത്രം ആ വൈദികനോട് എനിക്ക് ആദരവും കരുണയും ഒക്കെ തോന്നിയിരുന്നേനെ. സ്നേഹമുള്ളവരെ, പറഞ്ഞു വരുന്നത് ഇത്രയാ. നമ്മളും ജീവിതത്തിൽ ഒരുപാട് വ്യക്തികളെ കാണുന്നുണ്ട്, പക്ഷെ അവരുടെ ഒരു മറുപുറത്തെ ഒന്ന് കാണാനായിട്ട് പറ്റുമോ? ക്രിസ്തു തൻ്റെ സുവിശേഷ പ്രഘോഷണങ്ങൾ ആരംഭിക്കുന്നതിൻ്റെ മുൻപ് പലപ്പോഴും പറയുന്ന ഒന്ന് രണ്ട് വാചകങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് മറുകരയ്ക്ക് പോകാം, അതല്ലെങ്കിൽ ലിഫ്റ്റ് അപ്പ് your eyes, നിങ്ങളുടെ കണ്ണ് ഒന്ന് ഉയർത്തി നോക്കാൻ പറ്റുമോ? ഇത് ക്രിസ്തു കാണിക്കുന്നത് ഈ ഒരു ജീവിതത്തിന്റെ മറുപുറത്തെക്കുറിച്ചുള്ള ചില ധ്യാനചിന്തകൾ നമുക്ക് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഈ ഒരു പുറം കാണുന്നതിൻ്റെ ദുരന്തങ്ങൾ മാത്രം നമ്മുടെ ലോകത്ത് നടത്താൻ പറ്റുമോ? സങ്കടങ്ങൾ പറയാത്ത, കൊലപാതകങ്ങളില്ലാത്ത ഒരൊറ്റ രാത്രി പോലും ഇല്ല എന്ന് പറയുന്ന രീതിയിൽ അവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വൈലോപ്പിള്ളി പാടുന്നത് പോലെ, വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദൈവദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങളെന്നൊക്കെ പാടുന്ന നമ്മളുടെ നാട്ടിൽ പോലും പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും അതിദാരുണമായ രീതിയിൽ കൊലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു പുറം കാണാതെ മറുപുറം കാണാൻ കണ്ടെത്താൻ പറ്റാത്തതിൻ്റെ പേരിൽ സംഭവിച്ച ദുരന്തങ്ങൾ ഇന്ന് ഈ ലോകത്തിലൂടെ മുഴുവൻ ഒഴുകി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനും നിങ്ങളും ചേർന്നല്ലേ ഈശോയുടെ കൈയിൻ്റെ ഉള്ളിൽ ആണി തറച്ചുകൊണ്ടിരിക്കുന്നേ എന്നൊന്ന് കണ്ടെത്തുമ്പോൾ നമ്മൾ അറിയുന്നുണ്ട് ഈ ഒരു മറുപുറം കാണാതെ പോയതിൻ്റെ സങ്കടങ്ങളും ഏറ്റവും കൂടുതലുള്ള വ്യാകുലങ്ങളും ഒക്കെ.
ഇന്ന് ഈ ഒരു ചിന്തയിൽ നമ്മളോട് പറയുന്നത്, ക്രിസ്തു ആ ശരീരം എടുത്തിട്ട് പറയാ, ഒരു സാധ്യത മാത്രം ഉണ്ടായിരുന്ന ശരീരത്തെ, ഒരു സാധ്യത ആ മെറ്റീരിയലിസ്റ്റിക് ഫിലോസഫി മാത്രം നിലനിൽക്കുന്ന ഒരു ലോകത്ത് ക്രിസ്തു പറയാ, അതിനെ ഒന്ന് ഡിവിനൈസ് ചെയ്യുക. ശരീരം എന്ന തട്ടകത്തിൽ നിന്ന് അതൊരു വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമാണ് എൻ്റെ ശരീരം എന്നൊക്കെ പറയുന്ന രീതിയിൽ ക്രിസ്തു അത് കീറി തൻ്റെ ശരീരം മറ്റുള്ളവർക്ക് കൊടുക്കുക. ഇത് ജീവിതത്തിന്റെ ഒരു സാധ്യതയാണ്. എനിക്കും നിങ്ങൾക്കും പറ്റുമോ? ഈ ഒരു വചനധ്യാനത്തിന്റെ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുമ്പോൾ എനിക്കും നിങ്ങൾക്കും പറയാനായിട്ട് പറ്റുമോ, ജീവിതത്തിന്റെ മറുപുറം കാണാനുള്ള ചങ്കൂറ്റം എനിക്കും നിങ്ങൾക്കും ഉണ്ടെന്ന്? ക്രിസ്തുവിൻ്റെ ആ രാത്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഒരു മറുപുറം കണ്ടെത്തി എന്നുള്ളതാണ്. നമുക്ക് ധ്യാനിക്കാം. ഈശോയെ ജീവിതത്തിൻ്റെ ഒരു പുറം കാണാതെ മറുപുറം കൂടി കാണുന്ന നല്ല മക്കളായിട്ട് തീരാൻ ഈ നോമ്പുകാലം ഞങ്ങളെ സഹായിക്കണേ എന്ന് പ്രാർത്ഥനയോടെ നമുക്ക് ഈശോയുടെ സന്നിധിയിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കാം. ഈ സുവിശേഷത്തിൻ്റെ ഒരു രണ്ടാമത്തെ പകുതിയിൽ നമ്മൾ കാണുന്നുണ്ട്, ശിഷ്യര് ക്രിസ്തുവിനെ കുറെ കൂടി മനസ്സിലാക്കിയ ഒരു രാത്രിയായിരുന്നു അത്. ക്രിസ്തു എന്ന് പറയുന്ന ആ വലിയ ലോകപുരുഷനെ അകലെ നിന്ന് കണ്ടിരുന്നവര് ഇപ്പോൾ അവരുടെ ചേർന്ന് നിന്ന് ഒരു സ്വന്തം എന്ന് പറയുന്നതിൻ്റെ അവസ്ഥയും സുഖവുമൊക്കെ അനുഭവിക്കുന്ന ഒരു രാത്രിയായിരുന്നു അത്. മനസ്സിലാക്കപ്പെടാതെ പോകുന്നതാ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സങ്കടം. എല്ലാം ഉണ്ടായിട്ടും ചില നേരങ്ങളിൽ ഞാനും നിങ്ങളുമൊക്കെ ഒരു ഒറ്റപ്പെട്ടതിൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഈ മനസ്സിലാക്കാനായിട്ട് ക്രിസ്തുവിനെ പോലെ എനിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടോ എന്നൊന്ന് ചിന്തിക്കേണ്ടത് നല്ലതാ. മനസ്സിലാക്കണമെങ്കിൽ ഒരൊറ്റ കാര്യം മതി, ഹൃദയം കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ എനിക്കും നിങ്ങൾക്കും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ? ഹൃദയം കൊണ്ട് ജീവിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ച് നമുക്ക് ഇന്ന് ചില ധാരണകളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ബുദ്ധി കൊണ്ട് മാത്രം ചിന്തിക്കുന്ന ഈ ഒരു ലോകത്ത് ഹൃദയം കൊണ്ട് ജീവിക്കാൻ ക്രിസ്തു ആ രാത്രിയിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ എങ്ങനെയാ യൂദാസ് എന്ന് പറയുന്ന ആ നികൃഷ്ടനോട് പോലും ക്രിസ്തു എത്ര സുന്ദരമായിട്ടാ, റൊമാൻറ്റിക്കായിട്ടാ അവനോട് സ്നേഹത്തിന്റെ സുവിശേഷം വിളമ്പുന്നത്. അത് ആ ഹൃദയത്തിന്റെ നൈർമല്യതയിൽ നിന്ന് ഒരു തുളസിയുടെ നൈർമല്യതയോടെയൊക്കെ ക്രിസ്തു വ്യാപരിച്ചതിൻ്റെ തെളിവുകളാണ് നമ്മൾ കേൾക്കുന്നതും തിരിച്ചറിയുന്നതുമൊക്കെ. മനസ്സിലാക്കുന്നതിൻ്റെ ഒരു തലം കണ്ടെത്താൻ പറ്റുമോ? പക്ഷേ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് മുഴുവൻ ബുദ്ധി കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു ലോകത്തിന്റെ അവസ്ഥകൾ മാത്രമാണ്. ഫിലോസഫിയിലൊക്കെ പറയുന്ന മെറ്റീരിയലിസ്റ്റിക് ആ ഒരു ഫിലോസഫി മാത്രം ഇന്ന് നമ്മളുടെ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മെയ് 13 മാതൃദിനായിട്ട് നമ്മൾ ആചരിക്കുന്ന നാടാ. എന്നിട്ടും പറയാ ഏറ്റവും കൂടുതൽ അമ്മമാരെ വൃദ്ധസദനങ്ങളിലാക്കുന്നത് നമ്മളുടെ നാട്ടിലാണെന്നൊക്കെ പറയുമ്പോൾ വീണ്ടും ചിന്തിക്കണം, നമ്മൾ ബുദ്ധി കൊണ്ട് മാത്രം ജീവിക്കുന്നവരുടെ ഒരു ലോകത്താണ്. എൻ്റെ ഹൃദയത്തിൽ ഒരു സങ്കടമുണ്ട്. പട്ടം കിട്ടുമ്പോൾ എന്നോടൊപ്പം പഠിച്ച ഒരു വൈദിക വിദ്യാർത്ഥി അച്ഛനായിട്ട് കാണാതെ പോയതിൻ്റെ സങ്കടം.
ആലുവ സെമിനാരിയിൽ ഒരു വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നതിൻ്റെ ദിവസം സൈക്കിളിൽ ആലുവയിലൂടെ ഇങ്ങനെ നടന്നു വന്നതാ. വരുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ട് അവൻ അവിടെ അരമണിക്കൂർ നേരം കിടന്നു എന്നാ പറയുന്നത്. ചോരയിൽ കുളിച്ചിട്ട് പോയിട്ട് ഒരൊറ്റ ആള് അവനെ തിരിഞ്ഞു നോക്കാനില്ലാത്ത രീതിയിൽ, അതിദാരുണമായ രീതിയിൽ അവൻ അവിടെ കിടന്നു എന്നാ പറയുന്നത്. ഒരാള് പോലും എടുക്കാതെ. അവസാനം ഏതോ ഒരു ഹൈന്ദവ സഹോദരൻ അവനെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു അത്രേ, ഒരു 5 മിനിറ്റ് മുൻപ് നിങ്ങൾക്ക് അവനെ അവിടെ ഒന്ന് കൊണ്ടുവരായിരുന്നു, 5 മിനിറ്റ് മുമ്പ് കൊണ്ടുവന്നിരുന്നെങ്കിൽ അവൻ്റെ ജീവനെ നമുക്ക് രക്ഷിക്കായിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് മാറിപ്പോവാ. അതിൽ എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയത് അവൻ്റെ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞ ചില വാചകങ്ങളാ. മോനെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഹൃദയം കൊണ്ട് ജീവിക്കാനായിരുന്നെങ്കിൽ എൻ്റെ പൊന്നു മോനെ എനിക്ക് നഷ്ടപ്പെടില്ലല്ലോ എന്ന് പറഞ്ഞ് ആ അമ്മയുടെ കണ്ണീര് ഇപ്പോഴും ഒരു തീരാത്ത ദുഃഖമായിട്ട് നിലനിൽക്കുമ്പോൾ ഞാനും അറിയുന്നുണ്ട്, ബുദ്ധി കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന്. പക്ഷെ ഹൃദയം കൊണ്ട് ജീവിച്ചവര് ചരിത്രത്തിലും സഭയിലുമൊക്കെ ഒത്തിരി പേരെ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ആ മദർ തെരേസേനെയൊക്കെ നമ്മൾ ഓർക്കേണ്ടത് ഈ ഒരു രാത്രിയുടെ ഒരു നിശബ്ദതയിലൊക്കെയാണ്. മദർ തെരേസ എന്ന് പറയുന്ന വലിയ ഒരു വ്യക്തിയെ ഈ ദിവസങ്ങളിൽ ലോകം ആദരിച്ചതൊക്കെ നമ്മൾ അറിഞ്ഞതാ. ഈ ദിവസങ്ങളിൽ ഒരു വാർത്തയുണ്ടായിരുന്നു, ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീ ആരാ എന്നായിരുന്നു ചോദ്യം. പലരും പല ഉത്തരങ്ങൾ നൽകി. ഏതെങ്കിലും സിനിമാ നടിയോ രാഷ്ട്രീയ പ്രവർത്തകരോ സാമൂഹിക നേതാക്കളൊക്കെ ആയിരിക്കും ലോകത്തിലെ ഏറ്റവും സുന്ദരി എന്ന് പറഞ്ഞ് തിരഞ്ഞെടുക്കാൻ പോകുന്നതെന്നൊക്കെയാ എൻ്റെ കൊച്ചു ബുദ്ധിയിലൊക്കെ തോന്നിയത്. പക്ഷെ എല്ലാവരുടെയും ആ ചിന്തകളെയൊക്കെ മാറ്റിയിട്ട് പറയുക, ലോകത്തിലെ ഏറ്റവും സുന്ദരിയായിട്ട് ജനം തിരഞ്ഞെടുത്തത് കാണാൻ ഭംഗിയില്ലാത്ത ചുക്കിച്ചുളിഞ്ഞ മുഖമുള്ള ഒരു പാവം കന്യാസ്ത്രീ പെണ്ണിനെയാ ലോകം ഏറ്റവും സുന്ദരിയായിട്ട് തിരഞ്ഞെടുത്തത്. എന്നിട്ട് പറയാ, ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ അവളുടെ ജീവിതത്തിൽ, അവൾക്ക് ഹൃദയം കൊണ്ട് ജീവിക്കാനുള്ള അനുഗ്രഹം ഉണ്ടായിരുന്നു. തമ്പുരാന്റെ സക്രാരിയുടെ മുൻപിലിരുന്ന് ഹൃദയം കൊണ്ട് ജീവിക്കുന്നതിൻ്റെ നോവ് ഏറ്റുവാങ്ങിക്കൊണ്ട് അവൾ കൽക്കട്ടയുടെ തെരുവിലൂടെ അലഞ്ഞ് മക്കളെ മാറോട് ചേർത്ത് എന്ന് പറഞ്ഞ് വായിക്കുമ്പോൾ ഹൃദയം വീണ്ടും തരളിതമാകാൻ എനിക്കും നിങ്ങൾക്കും പറ്റുമോ? ഈ രണ്ടാമത്തെ ഒരു ലെവലിൽ നിന്ന് ഒന്ന് മൂന്നാമത്തേലേക്ക് നമ്മൾ പതുക്കെ കടക്കുന്നു. ആ രാത്രിയുടെ ഒരു മൂന്നാമത്തെ പ്രത്യേകത കൂടി നമ്മൾ ധ്യാനിക്കാൻ പോവുക. ക്രിസ്തുവിന് ആരോടും ശത്രുത തോന്നാത്ത, അവൻ്റെ സാന്നിധ്യം ഒരു അനുഗ്രഹമായി മാറിയ ഒരു രാത്രിയായിരുന്നു അത്. ശരീരത്തെക്കുറിച്ചും രക്തത്തെക്കുറിച്ചും ഒക്കെ പങ്കുവെച്ച് ക്രിസ്തു അവരുടെ മുൻപിലെ ഒരു അനുഗ്രഹകാരനായിട്ട് തീരാ. അബ്രഹത്തോട് ക്രിസ്തു പറഞ്ഞതുപോലെ, അബ്രഹത്തോട് ദൈവം പറഞ്ഞതുപോലെ നീ ഒരു അനുഗ്രഹകാരനാവൂ എന്ന് അവൻ ആ സമയത്ത് മനസ്സിലാക്കിയ ഒരു രാത്രിയാ. അവൻ്റെ സാന്നിധ്യം കൊണ്ട് സ്നേഹത്തിന്റെ സുവിശേഷം അവൻ വിളമ്പി. ആ രാത്രിയോട് ചേർന്നിരിക്കാൻ അറിയാതെ നമ്മുടെ മനസ്സും തുടിക്കുന്നില്ലേ? ശത്രുതയില്ലാത്ത ഒരവസ്ഥയിൽ സംജാതമാകുന്ന ഒരു അനുഗ്രഹത്തിന്റെ നീരൊഴുക്ക് നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ നമ്മൾ വായിച്ചു കാണും ബെനഡിക്റ്റ് ഓണംകുളം എന്ന് പറയുന്ന ഒരച്ഛൻ്റെ ജീവിത വഴികൾ.
ഒരു കൊലപാതക കുറ്റത്തിനു വേണ്ടി വിധിക്കപ്പെട്ട മനുഷ്യനാ. വൈദികനായി ജീവിക്കുന്നതിനിടയിൽ ഒരുപാട് ദുരാരോപണങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു പാവപ്പെട്ട വൈദികൻ. എന്നിട്ടും ജയിലറകളിൽ കിടന്നിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നത്, ഇവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളെ ധ്യാനിച്ച് ഞാനും ഇവരോട് ക്ഷമിക്കുന്നു എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ചില സങ്കടങ്ങൾ നിറഞ്ഞ ആ രാത്രിയുടെ പൂർണ്ണത ഈ ദിവസങ്ങൾ കണ്ടെത്തി എന്ന് ചില വാർത്തകൾ കാണുക. നമുക്കറിയാം, ഇന്ന് ബെനഡിക്റ്റ് ഓണംകുളച്ചൻ്റെ ആ കുടീരത്തിന്റെ മുൻപിൽ പ്രാർത്ഥിക്കുമ്പോൾ അനേകർക്ക് രോഗശാന്തിയായിട്ട് തീരുന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാരണമുള്ളൂ, ആ സഹനങ്ങളെയും ശത്രുത തോന്നിയ അവസ്ഥകളെയും ഒക്കെ ഒന്ന് മാറ്റി ക്രിസ്തുവിനെ ഒന്ന് അനുരൂപപ്പെടുന്ന രീതിയിൽ ഒന്ന് കണ്ടെത്താനായിട്ട് ശ്രമിച്ചു എന്ന്. അൽഫോൺസാമ്മയൊക്കെ എന്തുകൊണ്ടാ ലോകം ഓർക്കുന്നത്? കുടമാളൂർ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ ജീവിച്ചവളെ ലോകം മുഴുവൻ ആദരിക്കുന്നുണ്ടെങ്കിൽ അത് ശത്രുതയില്ലാത്ത ഒരവസ്ഥയുടെ പേരിലും സഹനത്തിന്റെ മാധുര്യം അവൾ ജീവിതം കൊണ്ട് കണ്ടെത്തിയതിൻ്റെയൊക്കെ ഏറ്റവും വലിയ തെളിവായിട്ട് തീർന്നത് കൊണ്ട് മാത്രമാണ്. റോമിലെ ഒരൊറ്റ സ്ത്രീയുടെ ഗാനം മാത്ര സുന്ദരമായിട്ട് പാടിയിട്ടുള്ളൂ, അത് മലയാളത്തിൽ. അത് അൽഫോൺസാമ്മയുടേതാണെന്നൊക്കെ വായിക്കുമ്പോൾ മലയാളികളായ നമ്മുടെ പോലും ഹൃദയത്തിൽ സന്തോഷത്തിൻ്റെ നിർദ്ധരികൾ രൂപപ്പെടുന്നുണ്ടെങ്കിൽ അതൊരൊറ്റ കാരണം കൊണ്ടാ, ശത്രുതയില്ലാത്ത സഹനങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് സ്നാനം ചെയ്ത, സഹനങ്ങളിൽ സ്നാനം ചെയ്ത ഒരു വ്യക്തിയായിട്ട് തീർന്നത് കൊണ്ട് മാത്രം. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ക്രിസ്തു ആ രാത്രിയിൽ ശിഷ്യരുടെ പാദങ്ങൾ കഴുകിയിട്ട് ആ സ്നേഹത്തിന്റെ വലിയ മാതൃക കാണിച്ചിട്ട് ശത്രുവാണ് മുന്നിലിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ടും പോലും ക്രിസ്തു അവരെ സ്നേഹത്തോടെ വാരിപ്പുണരുന്നത്. അവരുടെ ചെളി പുരണ്ട കാൽപാദങ്ങളിൽ സ്നേഹത്തിന്റെ ചുംബനം കൊടുക്കുമ്പോൾ ക്രിസ്തു അറിഞ്ഞിരുന്നു യൂദാസ് തന്നെ ഒറ്റിക്കൊടുക്കുമെന്ന്. മറ്റു ശിഷ്യര് തന്നെ തള്ളിപ്പറഞ്ഞ് അകലങ്ങളിലേക്ക് ദൂരങ്ങളിലേക്ക് മാറിപ്പോകുമെന്ന് ക്രിസ്തു അറിഞ്ഞിരുന്നു. എന്നിട്ടും അവരെ പോലും ആ ക്ഷമയുടെ സ്നേഹത്തിന്റെ തൈലം കൊണ്ട് സ്നാനം ചെയ്തതിൻ്റെ പേരിലാ, ആ ശത്രുതയില്ലാത്ത ഒരവസ്ഥ രൂപപ്പെടുത്തിയതിൻ്റെ പേരിൽ മാത്രം ക്രിസ്തുവിനെ ലോകം അംഗീകരിക്കുന്നത്, സ്നേഹത്തോടെ വ്യാപരിക്കാനായിട്ട് പറ്റുന്നത്. ഒരു ശത്രുതയില്ലാത്ത ഒരു സ്നേഹത്തിന്റെ സുവിശേഷം വിളമ്പാൻ എനിക്കും നിങ്ങൾക്കും പറ്റൂ. ക്രിസ്തു ചെയ്ത എല്ലാ അത്ഭുതങ്ങളും ഒരു പക്ഷേ പല അത്ഭുതങ്ങളും ഇന്ന് പലർക്കും ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ അവൻ ചെയ്ത ഒരൊറ്റ അത്ഭുതം ലോകത്തിൽ ആർക്കും ഇന്നോളം ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നാ പറയുന്നത്. അത് ആ അന്ധനായ ഒരൊറ്റ കണ്ണുള്ള ഒരു വ്യക്തിക്ക്, ആ ഒരു പടയാളിക്ക് ക്രിസ്തു കൊടുത്ത സൗഖ്യം. മരിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞിട്ട് ആ വിലാപുറത്ത് കുത്തിയവന്റെ അതിൽ നിന്നൊഴുകുന്ന തിരുരക്തം കൊണ്ടും വെള്ളം കൊണ്ടും അവന്റെ കണ്ണുകൾക്ക് വർണ്ണങ്ങളുടെ വർണ്ണവിസ്മയം തീർത്തപ്പോൾ ക്രിസ്തു പഠിപ്പിച്ചത് ആ ഒരു സ്നേഹത്തിന്റെ പുതിയ സുവിശേഷ നമുക്കാവാനായിട്ട് പറ്റുമോ? അവസാനം ആ സ്നേഹത്തിന്റെ നിറവിൽ നിന്ന് അവന്റെ സാന്നിധ്യം അനുഗ്രഹമായിട്ട് മാറുന്നു എന്നുകൂടി നമുക്ക് ചിന്തിക്കാം.
ചിലരോട് നമുക്ക് സംസാരിക്കാനേ തോന്നാറില്ല. മറ്റു ചിലരോട് എത്ര സംസാരിച്ചാലും കൊതി തീരാറുമില്ല. ആരോടാ നമുക്ക് സംസാരിക്കാൻ താല്പര്യം? അത് അവരുടെ സാന്നിധ്യങ്ങൾ അനുഗ്രഹമാകുന്നവരോട് മാത്രം. സാന്നിധ്യം കൊണ്ട് സ്നേഹത്തിൻ്റെ സുവിശേഷം വിളമ്പുന്നവരോട് മാത്രമാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം കണ്ടെത്താനായിട്ട് പറ്റുന്നത്, സമാധാനം കണ്ടെത്താനായിട്ട് പറ്റുന്നത്. ക്രിസ്തുവിൻ്റെ ആ ജീവിത വഴികളിൽ മൂന്നിടത്തെങ്കിലും അത്തരമൊരു സുവിശേഷത്തിൻ്റെ ചായ്വ് നമ്മൾ കാണുന്നുണ്ട്. ആ ലാസറിൻ്റെ കുഴിമാടത്തിലെത്തുമ്പോൾ ആ പാവപ്പെട്ട സ്ത്രീ പറയുന്നില്ലേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എത്ര ആശ്വാസത്തിൻ്റെ വചനങ്ങളാ ആ സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ സങ്കടങ്ങളും ഏറ്റുവാങ്ങാനുള്ള ചൈതന്യം എനിക്കുണ്ടാകുമെന്ന് അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അടുത്തത് ആ ശിഷ്യന്മാരുടെ അനുഭവമാണ്. നാഥ ഞങ്ങളോടൊത്ത് വസിക്കൂ എന്ന് പറയുന്നൊരു അനുഭവം. അപ്പം മുറിച്ച് നൽകുന്നതിൻ്റെ ആ വലിയ ഭാഗങ്ങൾ കഴിയുമ്പോൾ ആ ശിഷ്യരെ അറിയാതെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. നാഥ, നീ ഞങ്ങളോടൊത്ത് ഒന്ന് വസിക്കൂ, ഞങ്ങളുടെ സങ്കടങ്ങളിലേക്ക് നീ ഒന്ന് ഇറങ്ങി വരൂ എന്ന് എത്ര സ്നേഹത്തോടെ അവൻ പങ്കുവയ്ക്കുന്നേ. നമ്മളെക്കുറിച്ച് ആരെങ്കിലും പറയൂ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ? നമുക്കിവിടെ മൂന്ന് കൂടാരങ്ങൾ പണിയാന്ന് ക്രിസ്തുവിൻ്റെ ശിഷ്യര് പറയുന്നത് ഈ ഒരു മൂന്നാമത്തെ തലത്തിൽ നിന്ന് ധ്യാനിക്കേണ്ട കാര്യമാണ്. നമ്മളോട് പറയൂ, നിന്റെ സാന്നിധ്യം മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമാണ്, സ്നേഹത്തിൻ്റെ സുവിശേഷമാണെന്നൊക്കെ. അത് പറയാനായിട്ട് സാധിക്കണമെങ്കിൽ നമ്മളുടെ ജീവിത വഴികൾ ഒന്ന് ക്രമപ്പെടുത്താനായിട്ട് പറ്റണം. ആ ചൈതന്യത്തിലേക്ക് എത്തണമെങ്കിൽ എന്തു വേണം? ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളെ ഒന്ന് ധ്യാനിക്കാനായിട്ട് പറ്റണം. അവൻ്റെ ചോരയും അവൻ്റെ നീരുമൊക്കെ ഒന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ ആർക്കാ ഒന്ന് പാപം ചെയ്യാനായിട്ട് പറ്റുക? പാപം ചെയ്യാത്ത ഒരവസ്ഥയിലൂടെ മാത്രം നമുക്ക് വിശുദ്ധിയുടെ പൊൻപടവുകൾ കയറി നമുക്ക് സ്വർഗത്തിലേക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. സ്നേഹമുള്ളവരെ, മുഴുവൻ ഇതിൻ്റെ ചിന്തകൾ മുഴുവൻ നമ്മൾ കൊണ്ടുവരുന്നത് ഈ ഒരു ക്രിസ്തുവിൻ്റെ ധ്യാന ചിന്തകളിലേക്ക് നമ്മൾ വരുന്നു. ആ രാത്രിയുടെ തെളിച്ചത്തിലേക്ക് നമ്മൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നു. ഒരിക്കൽ കൂടി ഈ ദിവസങ്ങളിൽ കണ്ട ഒരു പരസ്യവാചകം മനസ്സിനെ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. സ്വന്തമെന്ന് കരുതുന്നവർ അരികിലെത്തുമ്പോൾ സന്തോഷം എന്നൊരു വാചകം. നമുക്ക് തീരുമാനമെടുക്കാം, നമ്മളുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് അനുഗ്രഹമാവട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ തിരുവചനങ്ങളുടെ മുഴുവൻ ധ്യാനചിന്തകൾ നമുക്ക് ചേർത്ത് വായിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ നല്ല തമ്പുരാനെ, നീ ജീവിതത്തിൻ്റെ മറുപുറം കണ്ടെത്തിയതുപോലെ ഞങ്ങൾക്കും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മറുപുറങ്ങൾ കണ്ടെത്താൻ ഇടവരുത്തണമേ. ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആകേണ്ട ക്രിസ്തുവിൻ്റെ നൈർമല്യത്തിലേക്ക് വളരാൻ ഞങ്ങളെ നീ ശക്തിപ്പെടുത്തണമേ.
അങ്ങ് ഹൃദയം കൊണ്ട് ജീവിച്ചതുപോലെ ഞങ്ങൾക്കും ഹൃദയം കൊണ്ട് ജീവിക്കാൻ ഇടവരുത്തണമേ. ബുദ്ധിക്കുമേൽ അങ്ങയുടെ സ്നേഹം ഹൃദയമഴയായിട്ട് പെയ്തിറങ്ങണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശത്രുതയില്ലാത്ത ഒരവസ്ഥയിൽ ഞങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമാകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. കാരുണ്യവാനായ പിതാവേ, ഞങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമായിട്ട് തീരട്ടെ. പരിശുദ്ധ മേരി മാതാവേ, നിന്റെ മകനിലേക്കുള്ള യാത്രയിൽ ഞങ്ങളെ നീ ഏറെ സഹായിക്കണമേ. രാത്രി സങ്കടങ്ങളുടെ രാത്രിയല്ല, ഇനി മുതൽ സ്നേഹത്തിൻ്റെ സുവിശേഷം വിളമ്പുന്ന രാത്രിയായിട്ട് തീരാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.
എന്റെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളുണ്ടാകാം, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകാം, പക്ഷേ ഞാൻ ഭയപ്പെടുകയില്ല. കാരണം എല്ലാം കൃത്യസമയത്ത് ആവശ്യത്തിന് നൽകുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട്.
ദീപം ദീപം ദിവ്യദീപ്തിയായി തെളിയൂ.
ഈ പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ എന്തിനെക്കുറിച്ചാണ് ആകുലപ്പെട്ട് നടക്കുന്നത്? ശത്രുവിന്റെ ശക്തിയെക്കുറിച്ചാണോ? നമ്മുടെ ബലഹീനതകളെ കുറിച്ചാണോ? അതോ ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ചാണോ?
നൈറ്റ് വിജിൽ ജനുവരി 3 വെള്ളി രാത്രി 8 മണിക്ക്. പുതുവർഷത്തിൽ പുത്തൻ അഭിഷേകം പ്രാപിക്കാൻ, ദൈവകൃപയുടെ സമൃദ്ധിയിൽ ജീവിതം നവീകരിക്കപ്പെടുവാൻ ശാലോം ഫെസ്റ്റിവൽ 2014. ആത്മാവിൽ നവചൈതന്യം പകരുന്ന വചന ശുശ്രൂഷകൾ, ഹൃദയാനന്ദവും ആശ്വാസവും സൗഖ്യവും പകർന്നു നൽകുന്ന സ്തുതി ആരാധനകൾ, ആത്മീയ സ്വാതന്ത്ര്യവും സന്തോഷവുമേകുന്ന ഗാന ശുശ്രൂഷകൾ. ശാലോം ഫെസ്റ്റിവൽ 2014 ജനുവരി 13 തിങ്കൾ, വിമല ഹൃദയ ധ്യാന കേന്ദ്രം, കമ്പിവിള, കൊട്ടിയം, കൊല്ലം. ജനുവരി 14 ചൊവ്വ, Lourdes Forane parish hall near PMG, Thiruvananthapuram. ജനുവരി 16 വ്യാഴം, ലൂർദ് കത്തീഡ്രൽ, തൃശൂർ. ജനുവരി 17 വെള്ളി, Pala Saint Mary's church hall, Lalam. സമയം രാവിലെ 9:30 മുതൽ.